അപ്പം welcome to my YouTube channel. ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി രീതിയിലുള്ള ഒരു പാസ്ത, അതായത് നമ്മുടെ വൈറ്റ് സോസൊക്കെ ഇട്ട് വെച്ച ഒരു പാസ്ത. വൈറ്റ് സോസ് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ്, ഈ പാസ്തക്കകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് വൈറ്റ് സോസ് ഉണ്ടല്ലോ. പിന്നെ നമ്മൾ ചിക്കൻ ബ്രസ്റ്റാണ്, അത് ടെൻഡർ ആയിരിക്കണം, ചിക്കൻ ബ്രസ്റ്റ് ടെൻഡർ. അപ്പോൾ നമ്മൾ ഈ ഇതേപോലെ പാസ്തയൊക്കെ ഉണ്ടാക്കുന്നതിന് ടെൻഡറായിട്ടുള്ള ചിക്കൻ ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഉള്ളി, പിന്നെ പച്ച ചീര, പച്ച കളറ് ചീര. പച്ച ചീര എന്ന് പറഞ്ഞാൽ ഫ്രഷ് ചീര എന്നല്ല ഉദ്ദേശിക്കുന്നത്, പച്ച കളറ് ചീര. അപ്പം അതൊക്കെ ഇട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വൺ ബൈ വൺ ഞാൻ കാണിച്ചു തരും. ഇന്നുണ്ടാക്കുന്ന പാസ്തയുടെ ഒരു ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള ഒരു പാസ്തയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മനസ്സിലാകുന്ന? ഞാൻ ഒരുപാട് പാസ്ത ട്രൈ ചെയ്തിട്ടുണ്ട്. മസ്കറ്റിലായിരുന്നപ്പോൾ, ഇവിടെ അല്ല, മസ്കറ്റിലായിരുന്നപ്പോൾ എല്ലാത്തരം പാസ്തകളും ഞാൻ വേവിച്ച് എൻ്റെ ഏറ്റവും ഫേവററ്റ് ഐറ്റമാണ് പാസ്ത. വിശേഷം ഇങ്ങനെയുള്ള ക്രീമി സാധനങ്ങളൊക്കെ. പിന്നെ ഈ പാസ്തക്കകത്ത് നമുക്ക് വേണമെങ്കിൽ സോസിനകത്ത് ക്രീം ആഡ് ചെയ്യാം. അത് വേണമെന്നത് ഓപ്ഷണലാണ്, വേണ്ടുന്നവർ മാത്രം ചെയ്താൽ മതി. ഉണ്ടെങ്കിൽ നിങ്ങളത് ഉപയോഗിച്ചു, കുറച്ചും കൂടെ റിച്ച് ആയിരിക്കും. അപ്പം ഇതിൻ്റെത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ ക്ലിയർ അല്ലെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഷേപ്പും കണ്ടല്ലേ, ഇതാണ് ഞാൻ എടുത്തേക്കുന്ന പാസ്ത. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ അതേ കണക്ക്. അപ്പം ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാസ്ത വേവിക്കലാണ് ആദ്യം ചെയ്യേണ്ടുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഇതാണ്ടിത്, ഇതൊരു പ്രൊമോഷൻ video അല്ല, നിങ്ങൾക്ക് വാങ്ങിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നത് ഇത് വേവിക്കുക. അപ്പം ഞാൻ വെള്ളം തിളച്ചിട്ടിട്ട് കൊടുത്താൽ കുറെ കൂടെ നല്ലത്, അല്ലെങ്കിൽ ഇത് കിടന്ന് കുതിരും. ആ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് ഇത് കുതിരും. അത് വേണ്ട, നമുക്ക് ഇത് ഇച്ചിരി ഒന്ന് ചൂടായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് മൊത്തം ഞാൻ എടുക്കും ഇന്ന്. നമുക്ക് ഇഷ്ടംപോലെ കഴിക്കാം. പാസ്തയൊക്കെ ഉണ്ടാക്കിയാലേ രണ്ടുപേര് കഴിക്കുന്ന പാസ്ത ഞാൻ കഴിക്കും, എനിക്കിഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി രീതിയിൽ തന്നെയാണ് ഇതുണ്ടാക്കുന്നത്. എല്ലാവർക്കും എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം. വൈറ്റ് സോസ് പാസ്ത എന്നൊക്കെ വിചാരിക്കുമ്പം നിങ്ങൾ വിചാരിക്കേണ്ട നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പാടാണെന്ന്, പക്ഷെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം. ഈ പാസ്ത വേവിക്കാൻ ഇടാൻ പോവാണ് കേട്ടോ. വെള്ളം ചൂടായിട്ട് ഇതിൽ വേവാകുമ്പോൾ ഉപ്പും കൂടി ഇടണം കേട്ടോ. ഉപ്പും കൂടി ഇട്ട് വേണം പാസ്ത വേവിക്കേണ്ടുന്നത്, അല്ലെങ്കിൽ ശരിയാകത്തില്ല. പോവട്ടെ. അരിപ്പയ്ക്കകത്ത് ഊറ്റി വെക്കണം. ദാ ഈ രീതിയിലാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. ഇത് വേവണം. തൽക്കാലം ചെറിയൊരു സവാള ചേർക്കാം. ഇനി ഞാൻ വേറെ ഒരു കാര്യം പറയട്ടെ. ഈ വെജിറ്റേറിയൻസ് ആണെങ്കിൽ, ഇത് നോൺ വെജിറ്റേറിയൻസിൻ്റെ ആണല്ലോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. വെജിറ്റേറിയൻസ് ആണെങ്കിൽ അവർക്ക് ഈ ചിക്കന് പകരം മഷ്റൂം ഇടാം, പനീർ ഇടാം. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം അത് നിങ്ങളുടെ, പിന്നെ ഇതിനകത്തിടുന്ന വെജിറ്റബിൾസ് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ടേസ്റ്റി ആയിട്ട് എന്തോ തോന്നുന്നോ അങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചേർക്കാം. ഞാൻ ഇത് ഈ ഉള്ളി എന്ന് പറയുന്നത് ഓപ്ഷണലാണ്, ഇത് ചേർക്കണമെന്നില്ല. ഇതിപ്പം ഞാൻ ഇച്ചിരി ചേർക്കുന്നതേ ഉള്ളൂ, ഓപ്ഷണലാണ് കേട്ടോ. എന്നാണ് തരിയേണ്ടുന്നത് കേട്ടോ. കുനുകുന ഞാൻ ഒട്ടും ചില വീഡിയോക്കകത്തൊക്കെ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, കുനുകുനാന്ന് അരിയണമെന്ന്. കുനുകുനാന്ന് പറഞ്ഞാൽ ഇപ്പം അതൊരു എല്ലാവരും പറയുന്നൊരു വാക്കായിട്ട് വന്നേക്കുന്നത്. അതിൻ്റെ മീനിങ്ങൊക്കെ എനിക്കറിയത്തില്ല. കുനുകുനാന്ന് പറഞ്ഞാൽ വളരെ ചെറുത്, എൻ്റെ മീനിങ്ങാണ് ഇപ്പം. അപ്പം ഇതൊരുവിധം തിളച്ചിട്ടുണ്ട്. വേവ് നല്ല ഒരുപാട് ഈ പാസ്ത വേവിക്കുമ്പം ഒത്തിരി അങ്ങ് വെന്തങ്ങ് ഇങ്ങനെ മലർന്നു പോവരുത്. അപ്പം അതല്ല അതിൻ്റെ കറക്റ്റ് പരുവെന്ന് വെച്ചാൽ വേവ് നോക്കണം ഇതിനകത്ത്, ഇങ്ങനെ അങ്ങ് മലർന്നങ്ങ് പോവരുത്. ഈ ഷേപ്പായിട്ട് തന്നെ ഇരിക്കണം. ഉപ്പിടാൻ മറക്കരുത്. ഹാഫ് ഭാഗം വെന്തിട്ടുണ്ട്. അപ്പം ഞാനിനി ഉപ്പ് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊരു മുക്കാൽ ഭാഗം വെന്താൽ മതി. പിന്നീട് നമ്മൾ ആ സോസിനകത്തൊക്കെ ഇട്ട് ഇളക്കുമ്പം ബാക്കി അങ്ങ് വെന്തോളും. ഞാനിത് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനും കൂടെ ചേർത്താണ് ഉപ്പിട്ടേക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇതൊരെണ്ണം എടുത്ത് നോക്കാം ഉപ്പുണ്ടോ എന്ന്. ഉണ്ട്. വൈറ്റ് സോസാണ് ഉണ്ടാക്കേണ്ടത്. വൈറ്റ് സോസ് ഉണ്ടാക്കുന്നത് നമ്മൾ ഇത്രയും പാസ്തയാണല്ലേ എടുത്തേക്കുന്നത്. വൈറ്റ് സോസ് ഉണ്ടാക്കാൻ 2 ടീസ്പൂൺ ബട്ടർ, ഓക്കെ, 1 ടീസ്പൂൺ മൈദ, ഓക്കെ. എന്നിട്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് കുറച്ച് ബ്ലെൻഡ് ചെയ്യുക.
അത് മൈദ മാവ് ഇങ്ങനെ കട്ടി കട്ടിയായിട്ടിരിക്കരുത്, നല്ല സ്മൂത്തായിട്ട് ബ്ലെൻഡ് ആവണം. അത് ആ ബ്ലെൻഡ് ആവുന്ന അനുസരിച്ച് പാല് ചേർക്കുക. നിങ്ങൾക്ക് എത്ര എത്ര ഈ പിന്നെ വൈറ്റ് സോസ് വേണമോ അതിനനുസരിച്ച് പാല് ചേർത്ത് ചേർത്ത് കൊടുക്കണം. ഓക്കെ, അതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ ഉണ്ടാക്കുന്ന ടൈമിൽ കാണിച്ചു തരാം. ഒരു ട്രിക്കുണ്ട് അതിനകത്ത്. അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാമെന്നുള്ളത് അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒരേ ഒരു ട്രിക്കുണ്ട്, അത് കാണിച്ചു തരാം. അതാണ് അതിൻ്റെ പരുവം. അപ്പോൾ അത് ചെയ്യുക. ഈ പിന്നെ എന്നിട്ട് നമ്മൾ ചേർക്കുന്ന എന്താണ് എന്നറിയോ? മിൽക്കൊക്കെ ചേർത്തിട്ട് അത് നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് ചേർക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ്. അതിന് ശേഷം പിന്നെ ചേർക്കേണ്ടത് അത് ഓപ്ഷണലാണ്. ഈ വെജിറ്റബിൾ ഐറ്റംസ് ഞാൻ പറഞ്ഞത് ഓപ്ഷണൽ. പിന്നെ ചേർക്കേണ്ടത് നമ്മൾ ഒറിഗാനോ വേണം, പെപ്പർ, പിന്നെ സോൾട്ട്. സോൾട്ട് ആവശ്യത്തിന് വേണം. അപ്പം അത് നോക്കിക്കോണം, സോൾട്ട് അതിനകത്ത് ചേർക്കുന്നുണ്ട്, അതിനകത്ത് കൂടിപ്പോരുത്, ഇതിനകത്തും കൂടിപ്പോരുത്. കറക്റ്റ് രീതിയിലുള്ള ഉപ്പായിരിക്കണം. ഉപ്പ് അല്പം കൂടിപ്പോയാൽ പിന്നെ നമുക്ക് കഴിക്കാനേ പറ്റില്ലത്. ഇതിനകത്തൊക്കെ ഉപ്പ് വളരെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന സംഭവം. അപ്പം വെജിറ്റബിൾ പാർട്ട് ഓപ്ഷണൽ, ബാക്കി പറഞ്ഞല്ല കറക്റ്റ്. ഇനി സോസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൺസിസ്റ്റൻസി ആ ട്രിക്ക് പറഞ്ഞു തരും നിങ്ങൾക്ക്. അതാണ് അതിൻ്റെ ട്രിക്ക്. അത് അത്രയും കൺസിസ്റ്റൻസിയെ ആവുള്ളൂ. ആ കൺസിസ്റ്റൻസി എങ്ങനെ മനസ്സിലാക്കുമോ അതിനൊരു ട്രിക്കാണ്. നിങ്ങൾ വളരെ ഈ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ അതറിയാൻ പറ്റൂ. ഓക്കെ, അപ്പം ഇത് ഞാൻ ഒരുവിധ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് ഡ്രെയിൻ ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഇത് ഓഫാക്കി വെക്കുക, ഡ്രെയിൻ ചെയ്യാൻ കൊണ്ടുപോകും. ഇത് പാസ്ത വേവിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത പണി, എനിക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ചേർത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ തൈര്, പെപ്പറ്, പിന്നെ ഉപ്പ്, ഇത്രയും മതി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പെപ്പറിക്ക പൗഡറോ അതെല്ലാം ആവശ്യമുള്ളതൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. ഇതിനകത്ത് ചേർത്തേക്കുന്ന ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഒരുപാടങ്ങ് ഡ്രൈ ഫ്രൈ ആവരുത്. പിന്നെ ഞാൻ സാധാ എണ്ണ എടുക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറിൽ ഫ്രൈ ചെയ്യാൻ കുറച്ചും കൂടെ റിച്ച് ആവും. എണ്ണ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് ബട്ടറിൽ ചെയ്താൽ കുറച്ചും കൂടെ റിച്ച് ആവുമെന്നേ ഉള്ളൂ. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും എന്ത് വേണേലും അവരവരുടെ ഇഷ്ടം അനുസരിച്ച്. എന്നാൽ കുറച്ചും കൂടെ റിച്ചായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ലഞ്ചിന് ഉപയോഗിക്കാം. പക്ഷേ റിച്ചായിട്ട് ചെയ്തിട്ട് ഡിന്നർ ചെയ്യുവാണെങ്കിൽ ഡിന്നർ രാത്രിത്തത് കുറച്ച് നേരത്തെ കഴിക്കണം. ഒത്തിരി നൈറ്റ് ഒത്തിരി അങ്ങ് ഇരുട്ടിയിട്ട് കഴിക്കരുത്. കാരണം ഡൈജസ്റ്റ് ആവാൻ പാടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. റിച്ച് ഫുഡ് എപ്പോഴും കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ കഴിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്യാം.
ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി വലുതായിട്ട് ഇത് ഈ ചിക്കന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ബീഫോ പിന്നെ മട്ടണോ എന്ത് വേണേലും ചേർക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ചിക്കനാണെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു വെജിറ്റേറിയൻസിനാണെങ്കിൽ മഷ്റൂം, പിന്നെ അതുപോലെ തന്നെ എന്താണ് പനീർ, അതൊക്കെ ചേർക്കാം. ഒക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊന്ന് രണ്ട് പ്രാവശ്യം ഇടേണ്ടി വരും. പെട്ടെന്ന് ഇതങ്ങ് ശരി ടെൻഡർ ആയതുകൊണ്ട് എളുപ്പം ഇത് റെഡി ആയിക്കോളും. പെട്ടെന്ന് നമുക്ക് ഇതാക്കിയിട്ട് ഒരു പ്രാവശ്യം കൂടെ ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് ഡ്രൈ ഫ്രൈ ആക്കരുത്, ഡീപ് ഫ്രൈ ആക്കരുത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് മാരിനേറ്റ് ചെയ്തപ്പോൾ റോസ്മേരി ചേർത്തിട്ടുണ്ട്. ഈ റോസ്മേരി ചേർക്കുമ്പം എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്ലേവർ ഈ ചിക്കൻ ഇതെല്ലാം നല്ല പീസാക്കി വെച്ചേക്കുന്നല്ലേ, അതിനകത്തോട്ട് കയറും ഇത്. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യം, നിങ്ങൾക്ക് ടേസ്റ്റ് നിങ്ങൾക്കറിയാലോ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കുക്ക് ചെയ്യുന്നതല്ലേ, അപ്പം അതിനൊക്കെ നിങ്ങൾ എന്തൊക്കെ ചേർത്താണോ ചെയ്യുന്നത് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ ഇത് ഷുഗറുകാർക്ക് ഏറ്റവും പറ്റിയ വിഭവമാണ്. ഇതിനകത്ത് ഇത് ഫുള്ളി നമ്മുടെ ആട്ടയാണിത് കേട്ടോ. ഈ പാസ്ത ഗോതമ്പിൻ്റെ തന്നെയാണിത് ഫുള്ള്. അപ്പോൾ അത് നമുക്ക് ചീര, അതും നമ്മുടെ ഷുഗറുകാർക്ക് ഏറ്റവും പറ്റിയ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അതും നല്ലതാണ്. അപ്പം ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷുഗറുകാർക്ക് ഇത് സ്യൂട്ടബിളാണ്. ഈ പാസ്തയുടെ മുട്ട വേണമെങ്കിൽ ചിക്കി ചേർക്കാം. കുറച്ചും കൂടെ റിച്ച് ആക്കണമെങ്കിൽ മുട്ട ചേർക്കാം, നിങ്ങൾക്ക് മുട്ടയും ചേർക്കാം. അപ്പം എന്തുകൊണ്ട് നോക്കിയാലും ഷുഗർ മുട്ട ചേർക്കുവാണെങ്കിൽ ഷുഗറുകാർക്ക് നല്ലതാണ്. ഓക്കെ, എന്തുകൊണ്ട് നോക്കിയാലും അതുകൊണ്ട് ഇത് ഷുഗറുകാർക്ക് പറ്റിയ ഒരാഹാരമാണ്.
ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഷാലോ ഫ്രൈ ആണ്. അടുത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ ഒരു 2 മുട്ടയും കൂടെ ഞാനൊന്ന് ഇടുന്നുണ്ട് കേട്ടോ. വെറും രണ്ടേ രണ്ട് മുട്ട. ഒരു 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 പ്രത്യേക ഇതായിരിക്കും, ഒരു ടേസ്റ്റ് ആയിരിക്കും മുട്ടയും കൂടെ ഇടുമ്പോൾ. പിന്നെ ഇത് ഈ ചിക്കന് വരെ മുട്ട മാത്രം ഇട്ടും വെക്കാം. മുട്ട ശരിക്കും ഇതാക്കിയിട്ട് മുട്ട വെച്ചും വേണമെങ്കിൽ വെക്കാം. അത് നിങ്ങളുടെ ടേസ്റ്റിന്, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം.
മട്ടൻ വെച്ച് വെക്കാം. ബീഫാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുക്കറിനകത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിക്കണം. വേവിച്ചതിന് ശേഷം മാത്രം ഇങ്ങനെ ചെറുതായിട്ട് ഈ ഫ്രൈ ചെയ്തെടുക്കുക, ഷാലോ ഫ്രൈ. നമ്മൾ കുക്കറിനകത്ത് വെച്ച് വേവിക്കുമ്പം അതങ്ങ് വേവും. എന്നിട്ട് പിന്നെ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. ഞാൻ എണ്ണ ഒഴിച്ചില്ല കേട്ടോ, ഒരുപാട് എണ്ണ ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഒഴിച്ചില്ല. ഓക്കെ, അപ്പം ഇതിൻ്റെ പരിപാടി തീർന്നു. ഞാൻ ഈ പാനോ നമ്മുടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഈ പാനിനകത്താണ് നമ്മൾ സോസ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്രയും ബട്ടറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തരിത്തവി എടുത്തിട്ടുണ്ട്. ഇത് ഉരുകുപ്പേ, ഉരുകിയിട്ട് പിന്നെ കാണിച്ചു തരാം ഓരോന്നോരോന്ന്. ഉരുകി കഴിഞ്ഞാൽ നമ്മുടെ മൈദമാവ് ചേർക്കണേ. അത് നല്ലപോലെ ഒട്ടും തന്നെ കട്ടിയാവാതെ നല്ലപോലെ ഇളക്കണം. അതാണ് അതിൻ്റെ കാര്യം ഇരിക്കുന്നത്. തീ കുറച്ച് കുറച്ച് വെക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ എന്താണ് എത്രയാണ് എടുക്കുന്നതെന്ന് കണ്ടല്ലോ. ഈ വളരെ ചെറിയ സ്പൂണാണിത്. ഇതിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കണം. ഇതിനെ ഒരിടത്തും വെറുതെ ഇരിക്കാൻ അനുവദിക്കരുത് കേട്ടോ. അപ്പം എൻ്റെ ഈ മൈദ നന്നായിട്ടുണ്ട്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് കൊടുക്കണം കണ്ട, കുറേശ്ശെ കുറേശ്ശെ. കാരണം ചേർത്തേക്കുന്ന സംഭവം അറിയാമല്ലോ എന്തുവാണെന്ന്, മൈദയാണ്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് അത് സ്വല്പം ഒന്ന് കട്ടിയാവുന്ന അനുസരിച്ച് പാല് ചേർത്തോണ്ടേയിരിക്കണം. അത് കോൾഡ് മിൽക്കാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒട്ടും തന്നെ മൈദ കട്ടിയായിട്ടില്ല. ഇതേപോലെ ബ്ലെൻഡ് ചെയ്യുന്നതിലാണ് കാര്യം ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ വിസ്കൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ പാലങ്ങ് മൊത്തം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കവർ പാലാണ് ഞാൻ ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് നല്ല പോലെ വളരെ ശ്രദ്ധ വേണം. മൈദ കട്ടിയായിട്ടുണ്ടെങ്കിൽ ആ ബ്ലെൻഡ് ചെയ്ത് ആ കട്ടി മാറ്റി നല്ല സ്മൂത്താക്കിയതിന് ശേഷം മാത്രമേ പാല് ചേർക്കാവൂ. പാല് ഇത്രയും ഫുള്ള് പാല് ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ അത് ആ കട്ടിയായിട്ടിരിക്കുന്ന കട്ടിയായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് പാല് ചേർക്കുന്നതിന് മുമ്പ് ആ കട്ടിയായിട്ടിരിക്കുന്നത് അതിനെ മിനുസപ്പെടുത്തുക.
ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. ഞാൻ പറഞ്ഞിരുന്നു ഇത് ഈ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ കൺസിസ്റ്റൻസി അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു എളുപ്പമാർഗം ഉണ്ടെന്ന്. അത് ഇതിൽ വരും, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. അപ്പം ഇത് കുറുകുന്ന അനുസരിച്ച് ഒരുവിധം കുറുകിയ നമുക്ക് വെജിറ്റബിൾസ് അങ്ങ് ഇട്ട് കൊടുക്കുക. അതിനകത്ത് വെജിറ്റബിൾസും ഉപ്പും ആവശ്യമായ, ഇതിനാവശ്യമായ ബാക്കി എല്ലാത്തിനും ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതിനാവശ്യമായ ഉപ്പ്, പിന്നെ ഒറിഗാനോ, പിന്നെ പെപ്പർ പൗഡർ, ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം ഇത് ഒരുവിധം കുറുകി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒണിയനും ചീരയും അതും ഇട്ട് കൊടുക്കണം. കുറുകിയിട്ടില്ല, കുറുകുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ലേശം കുറുകുമ്പോൾ വെജിറ്റബിൾസ് ഇടുവാണ്. വെജിറ്റബിൾസ് ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഒപ്പം കുറച്ച് ഉപ്പ് ഈ വെജിറ്റബിൾസിനകത്തെ ഒന്ന് പിടിക്കണം, അതിന് ലേശം ഉപ്പ് മതി. എല്ലാം കൂടെ കൂടിപ്പോരുത് കേട്ടോ. കൂടിപ്പോയാൽ പറഞ്ഞു ഞാൻ, ഇത് ഇത്രയൊക്കെ ഇത് കുറുകി വരുമ്പോൾ ഇച്ചിരിയേ കാണത്തുള്ളത്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഇപ്പം ഇനി ഞാൻ ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ് അമൂലിൻ്റെ. ഇതും ഒരു പ്രൊമോഷൻ video അല്ല, ഞാൻ കുറച്ച് ചേർക്കും, ലേശേ ചേർക്കുന്നോളെ, മതി, അത്ര ഇച്ചിരിയേ ചേർത്തുള്ളൂ. അടച്ചു വെക്കാം നമുക്കതെ. എന്നിട്ട് കുരുമുളക് നമ്മൾ ആ ഈ കുരുമുളക് മാത്രമാണ് ഇതിൻ്റെ എരി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇതിനൊരു കുമിച്ചെടുക്കണ്ട, ഇത്ര നിരപ്പ് കുരുമുളക് ചേർത്തി അത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇനി നമുക്ക് ഒറിഗാനോ ഒരു 3/4 സ്പൂൺ ഇട്ടിട്ടുണ്ട് മതി. ഇനി നല്ലതുപോലെ ഇളക്കുക. അപ്പം എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് വരട്ടെ, ഒരു സ്വല്പം കുറുകാനുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ ആ കൺസിസ്റ്റൻസി. അപ്പം അതാണ് ഇനി വരാൻ പോകുന്നത്.
ഇത് വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ദാ ഇതിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു വരയിട്ട് നോക്കുക. ഇത് പെട്ടെന്ന് വന്ന് മൂടിയില്ലെങ്കിൽ റെഡിയായെന്നാണ് അർത്ഥം. പെട്ടെന്ന് മൂടുവാണെങ്കിൽ റെഡിയായില്ല. അതാണ് നമ്മുടെ വൈറ്റ് സോസ് ഉണ്ടാക്കുന്നതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആണോ അല്ലയോ എന്ന് അറിയുന്നത്. ഇതിപ്പം നമുക്ക് വേണം, കാരണം ഇതിനകത്ത് ഐറ്റംസ് എല്ലാം ചേർക്കുമ്പോൾ ഇതിനകത്ത് ക്രീമി ആയിട്ട് ഇരിക്കണ്ടേ നമുക്ക്. അപ്പം ഇത്രയും കൺസിസ്റ്റൻസി നമുക്ക് വേണം. കുറച്ചും കൂടെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം. ഈ സാധനങ്ങളൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുറയ്ക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇനി ചേർക്കാൻ പോകുന്നത് ചിക്കനാണ്. ഇതിനകത്ത് ആവശ്യമുള്ള എരിയും എല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോൾ നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി അങ്ങ് നല്ല ക്രീമി ആവും ഇത് കൺസിസ്റ്റൻസി കണ്ട. ഇനി നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് നമ്മുടെ പാസ്തയും കൂടെ ഇട്ട് കൊടുക്കാം, എങ്കിലേ അതിനകത്തും കൂടെ പിടിക്കത്തുള്ളൂ ഇതല്ല. ഇനി ഇതിനെ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്ന. പക്ഷേ തരാം ഞാൻ, നമുക്ക് ഈ ക്രീമൊന്നും അധികം യൂസ് ചെയ്യണ്ട. വേറൊരു കാര്യവും കൂടെ ചെയ്യാം. ഇത് ഊറ്റത്തില്ലേ നമ്മൾ, ഊറ്റുമ്പം ആ വെള്ളമില്ലേ അതിൻ്റെ, അത് കുറച്ചെടുത്ത് വെച്ചേക്കുക. വെച്ചിരുന്നിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം, നല്ലതായിരിക്കും. എന്നിട്ട് സാര പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് വേവിച്ചിട്ട് നമ്മൾ ഊറ്റത്തില്ലേ, ആ ഊറ്റുമ്പം കുറച്ച് പച്ചവെള്ളവും കൂടെ ആ ഊറ്റി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കണം. അപ്പം ഒട്ടിപ്പിടിക്കത്തില്ല, മനസ്സിലായോ? അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് പക്ഷേ ഞാനത് നമ്മളിതിൻ്റെ കൂടെയൊക്കെ ചേർത്ത് വരുമ്പം നീറ്റായിക്കോളും. ഇപ്പം തന്നെ ആയിട്ടുണ്ട്, എല്ലാം വേറെ വേറെ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരു കാര്യം ഞാൻ ചേർത്തില്ല, നമ്മുടെ മുട്ട നമ്മൾ ചേർക്കാനുണ്ട്. അതിൽ വെറും 2 മുട്ടയെ ചേർത്തിട്ടുള്ളൂ. വളരെ റിച്ച് ഫുഡാണ്, പെട്ടെന്ന് കഴിക്കണം കേട്ടോ. കഴിച്ചിട്ട് കുറച്ച് നേരമൊക്കെ എവിടെയെങ്കിലും ഇരുന്നിട്ട് വേണം പോയി കിടക്കാൻ. കാരണം ബട്ടർ, അത് ചീസ്, ഇനി വേറെ ഒരു ചീസ് ചേർക്കാനുണ്ട് നമുക്ക്. അവസാനം ചീസും കൂടെ ചേർക്കും. ഇനി നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചീസ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അന്നേരം വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഈ നമുക്കിത് ശരിക്കൊരു ക്രീമി ആയിട്ടും ചീസി ആയിട്ടും ഒക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ ഇത് ഇറക്കുന്ന ആ ടൈമില്ലേ, ആ സമയത്ത് ഇതിൻ്റെ പുറത്തോട്ട് ചേർത്ത് കൊടുക്കും. നല്ലതായിട്ട് ഇങ്ങനെ ഇരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ പാസ്ത is ready. ഇനി നമുക്ക് ചീസ് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ടുണ്ട് ചീസിനി നമ്മൾ ആ ചൂടിൽ ഇതിനകത്ത് ഇങ്ങനെ ഉരുകി ഇറങ്ങി ഇങ്ങനെ വന്ന് ചീസൊക്കെ ശരിക്കും ഇതാ വലിയുന്നതാ. കണ്ടല്ലേ?
സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ സൂപ്പർ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും. Okay, bye.